Welcome back to Happy Life TV. Real life is not real life. റീലുകളിൽ നമ്മൾ കാണുന്ന ലൈഫ് ഒറിജിനൽ അല്ല എന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും നാം പക്വത കാണിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പെൺകുട്ടികളും പല സ്ത്രീകളും പല കുടുംബിനികളും ഭർത്താവിൻ്റെ വീട്ടിൽ ഒഴിഞ്ഞിരിക്കുന്ന സമയത്തും മറ്റുമൊക്കെ പല ആളുകളും ചെയ്യുന്ന ഫാമിലി എപ്പിസോഡുകളാവട്ടെ, ഫാമിലി വ്ളോഗ്സ് ആവട്ടെ, ഫാമിലി ട്രിപ്പുകളാവട്ടെ, അവർ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും കണ്ട് അതൊക്കെ ഒറിജിനലാണ് എന്നും അവർ അങ്ങനെയൊക്കെ തന്നെയാണ്, അവരുടെ ലൈഫ് എന്നും ഹാപ്പിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഭർത്താവുമായിട്ട് അടിയുണ്ടാക്കുന്ന, നിങ്ങളെന്നെ സ്നേഹിക്കുന്നില്ല, സ്നേഹം ഇതാണ്, കണ്ടോളൂ വീഡിയോയിൽ, ഇതാണ് സ്നേഹം എന്ന് പറഞ്ഞ് കുറേ പെൺകുട്ടികൾ കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ പെൺകുട്ടികൾ, സഹോദരിമാർ, അതൊന്നും റിയൽ ലൈഫല്ല. ഞാനത് പറയാനെന്താ കാരണം, എൻ്റെ അടുത്ത് കേരളത്തിൽ കപ്പിൾസ് വ്ളോഗ്സ് ചെയ്യുന്ന പ്രധാനപ്പെട്ട മൂന്നാളുകൾ എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിന് വന്നിട്ടുണ്ട്. അത് വിദേശത്തുള്ളവർ, മലയാളികളായ, വിദേശത്ത് ജീവിക്കുന്നവർ അതിൽ കൂട്ടത്തിലുണ്ട്. മലയാളികളായ മൂന്ന് കപ്പിൾ വ്ളോഗേഴ്സ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവരുടെ പേര് ഞാൻ ഒരിക്കലും വെളിപ്പെടുത്തില്ല, ഒരാളുടെ സ്വകാര്യത നമ്മൾ മാനിക്കണം. അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനിതൊന്നും കാണാറില്ല. അവർ പറയും, സാറേ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നവരാണ്. ആയിക്കോട്ടെ, നല്ല കാര്യം. അപ്പോൾ നിങ്ങളെന്തിനാണ് വന്നത്? ഞങ്ങൾ തമ്മിൽ പ്രശ്നമാണ്, ഡിവോഴ്സിൻ്റെ വക്കിലാണ്. അപ്പോൾ എന്ത് വീഡിയോ നിങ്ങൾ ചെയ്യുന്നത്? ഞങ്ങൾ കപ്പിൾസ് വീഡിയോസ് കണ്ടു നോക്കുന്ന സമയത്ത് ഫുൾ ഹാപ്പിയാണത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഫുൾ ഹാപ്പിയാണല്ലോ, പിന്നെ എൻ്റെ അടുത്ത് എന്തിനാണ് വന്നത്? അല്ല സാറേ, അത് വീഡിയോയിൽ മാത്രമേ ഹാപ്പിയുള്ളൂ. അത് ശരി, അതാണ് കാര്യം. ഇപ്പോൾ ഈ വീഡിയോ കണ്ട് ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്ന കേസുകളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരത്രയും അടിയും പിടിയും പ്രയാസങ്ങളും പ്രശ്നത്തിലാണ് ജീവിക്കുന്നത്. എന്നിട്ട് ഇത് കണ്ടിട്ട് ഭർത്താവുമായിട്ട് തടി കൂടുന്ന, അല്ലെങ്കിൽ സ്വയം ടെൻഷൻ അടിക്കുന്ന, അതൊന്നും ഇല്ലല്ലോ, ഞാൻ ആഗ്രഹിച്ച പോലെ നടന്നില്ലല്ലോ എന്ന് പറയുന്ന കുറേ പെൺകുട്ടികൾ. ഈ അടുത്ത് ഒരു കേസ്, സ്ഥലം ഞാൻ പറയുന്നില്ല, ഒരു ബ്രദേഴ്സും ഒരാളുടെ ഭാര്യയും ഒന്നിച്ച് വ്ളോഗിങ് ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ സ്ഥിരമായി അവരുടെ വീഡിയോസ് കാണാറുണ്ടായിരുന്നൊരു കുടുംബം, അവർ തമ്മിൽ പ്രശ്നങ്ങളാവുന്നു, പിരിയുന്നു, അതിനുശേഷം പലതും സംഭവിക്കുന്നു. വളരെ മാതൃക, എൻ്റെ ചില പരിചയത്തിലുള്ള സുഹൃത്തുക്കളുടെ ഭാര്യമാർ വരെ അവരുടെ ഭർത്താക്കന്മാർ പറയുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കണം കുടുംബം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് മാതൃക കാണിച്ചു കൊടുത്തിട്ട് കുടുംബം അടിച്ച് പിരിഞ്ഞ് ഗർഭിണി ചവിട്ടിക്കൂട്ടി ആകെ പ്രശ്നങ്ങളായി എന്തൊക്കെയോ ആയി പിന്നീട് അത്. അതേപോലെ തന്നെ കാസർഗോഡുള്ള ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിച്ച ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ഇഷ്യൂ, അവസാനം പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ദുബൈയിലൊക്കെ ജീവിച്ചിട്ട് ആത്മഹത്യ ചെയ്തു. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയോടെ കുറേ ആളുകളെങ്കിലും കണ്ണു തുറന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കാണുന്നൊന്നും ഒറിജിനൽ അവരുടെ കാട്ടിക്കൂട്ടലുകളായിരുന്നു. ഈ സംസാരിക്കുന്ന ഫാമിലി കൗൺസിലിംഗ് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പോലും എൻ്റെ ഭാര്യയുമായിട്ട് പിണക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, അടിയും പിടിയും കുത്തിപ്പരിക്കേൽപ്പിച്ചും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം, മനുഷ്യന്മാരാണോ അഭിപ്രായ വ്യത്യാസങ്ങൾ, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് പരമാവധി സ്മൂത്തായിട്ട് എങ്ങനെ മാനേജ് ചെയ്യുക എന്ന് പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇവരൊന്നും എല്ലാവരും കാലാകാലം ഹാപ്പി അല്ല. എന്നിട്ട് അത് കണ്ട് ഭർത്താവിനോട് അടി കൂടുന്ന, ഭർത്താവിനോട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന, അങ്ങനെയൊക്കെ ആവണം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഒരാളെ കോപ്പി ചെയ്യേണ്ടതില്ല. നമുക്കിടയിൽ സന്തോഷം വർദ്ധിപ്പിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ഓരോരുത്തരും നോക്കി കാണേണ്ടത്. അപ്പോൾ real life is not real life, അതൊരു മുദ്രാവാക്യമായിട്ട് മനസ്സിലാക്കി പുതിയ തലമുറയിലെ പ്രത്യേകിച്ചും സ്റ്റാറ്റസ് നോക്കി, യൂട്യൂബ് നോക്കി, ഇൻസ്റ്റ നോക്കി ഇതാണ് ലൈഫ് എന്ന് വിചാരിച്ചിരിക്കുന്ന പെൺകുട്ടികളോടാണ് ഞാൻ സംസാരിച്ചത്.